എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സപ്ലൈകോയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അൻപത് ഇനം സാധനങ്ങൾക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ഓഫർ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അറിയിപ്പ് പ്രകാരം കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ അൻപത് ദിവസത്തേക്കാണ് ഈ ഒരു ഓഫർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അൻപത് ഇനം നിത്യോപയോഗ സാധനങ്ങൾക്കാണ് വിലക്കുറവിൽ ലഭിക്കുന്നത്. ഇതിൽ തന്നെ ചില ഓഫറുകൾ, അത് ചായപ്പൊടി വാങ്ങിയാൽ പഞ്ചസാര ഫ്രീ നൽകുന്ന ഓഫർ വരെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സാധനങ്ങൾ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്നും പത്ത് ശതമാനത്തിലധികം കുറവ് നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ജില്ലകളിലും സപ്ലൈകോയുടെ സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കും. ഓരോ സൂപ്പർ മാർക്കറ്റ് വീതം ആധുനിക രീതിയിൽ നവീകരിച്ചാകും സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കുക എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അൻപത് ബാർ അൻപത് പദ്ധതി പ്രകാരം ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ അൻപത് ദിവസത്തേക്കാണ് സപ്ലൈകോ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറും നൽകിക്കൊണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി നടപ്പിലാക്കുന്നത്. മുന്നൂറ് രൂപയുള്ള ശബരി ഹോട്ടൽ ബ്ലെൻഡ് ടീ ഒരു കിലോക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപക്ക് നൽകുന്നതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ലീഫ് ടീയും സൗജന്യമായി നൽകും. എൺപത് രൂപ വിലയുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ഗോൾഡ് ടീ അറുപത്തിനാല് രൂപക്ക് വിതരണം ചെയ്യും. അറുപത് രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ട ഇരുപത് ശതമാനം വിലക്കുറവിൽ നാൽപ്പത്തി എട്ട് രൂപക്ക് ലഭിക്കും. എഴുപത്തി ഒൻപത് രൂപ വില വരുന്ന ഒരു കിലോഗ്രാം ശബരി അപ്പം പൊടി, പുട്ടുപൊടി എന്നിവ അറുപത്തി മൂന്ന് രൂപ ഇരുപത് പൈസക്കും അൻപത് ദിവസത്തേക്ക് നൽകും. ശബരി മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവയ്ക്കും ഇരുപത്തി അഞ്ച് ശതമാനത്തിലേറെ വിലക്കുറവുണ്ട്. അര കിലോ റിപ്പിൾ പ്രീമിയം ഡസ്റ്റ് ടീയോടൊപ്പം അര കിലോ പഞ്ചസാര സൗജന്യമായി നൽകും. ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങിയ വിവിധ ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, ഡിറ്റർജന്റുകൾ എന്നിവയ്ക്ക് വലിയ വിലക്കുറവുണ്ടാകും. നമ്പീശൻസ് ബ്രാൻഡിന്റെ നെയ്യ്, തേന്, എള്ളെണ്ണ, ചന്ദ്രിക, സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ, ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, ബ്രാഹ്മിൻസ് ബ്രാൻഡിന്റെ അപ്പം പൊടി, റവ, പാലട mix, Kellogg's oats, I T C Aashirvad atta, I T സിയുടെ തന്നെ Sunfeast noodles, Mom's Magic, Sunfeast ബിസ്ക്കറ്റുകൾ, ഡാബറിന്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, ബ്രിട്ടാനിയ ബ്രാൻഡിന്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങിയ അൻപതിലേറെ ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ നൽകുന്നതാണ്. സ്വർണ്ണവില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.